കടുമേനി സെന്റ് മേരീസ് ഇടവകയിലെ സെന്റ് തോമസ് വാർഡിന്റെ കുടുംബ കൂട്ടായ്മ വിവിധ പരിപാടികളോടെ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കടുമേനി സെന്റ് മേരീസ് ഇടവകയിലെ സെന്റ് തോമസ് വാർഡിന്റെ കുടുംബ കൂട്ടായ്മ വിവിധ പരിപാടികളോടെ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ ഷീജ പാലക്കൽ സ്വാഗതം പറഞ്ഞു. സുജ ഏണിയേക്കാട്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ടോമി മായിപ്രപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കടുമേനി സെന്റ് മേരീസ് ദേവാലയ വികാരി ഫാദർ മാത്യു വളവനാൽ ഉദ്ഘാടനം നിർവഹിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആഞ്ചലീന പാലക്കൽ, ബിജി കാരക്കാട്ട്, തോമസ് മണനാനിക്കൽ, സുജ ഏണിയക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.